വയനാട് ഉരുൾപൊട്ടൽ കേന്ദ്രം അടിയന്തരമായി ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് മന്ത്രി പി രാജീവ്. വിദേശ സഹായം ലഭിക്കുന്നതിനടക്കം അത് സഹായകരമാകും. മറ്റു സംസ്ഥാനങ്ങളിലെ എംപിമാർക്കും സഹായിക്കാനാകുമെന്നും ഉത്തരാഖണ്ഡിൽ ഉൾപ്പെടെ അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
ക്യാബിനറ്റ് തന്നെ തീരുമാനമെടുത്തിട്ട് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ പാർലമെൻറ്റ് അംഗങ്ങളായിരിക്കുമ്പോൾ ഉത്തരാഖണ്ഡിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ലാൻഡ് സ്ലൈഡിങ് അതൊരു ദുരന്തമായി പ്രഖ്യാപിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എംപിമാരായിരുന്നവർ തന്നെ എംപിമാരുടെ പ്രാദേശിക വികസന ഫണ്ട്, സാധാരണഗതിയിൽ ഒരു എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് അവരവരുടെ മണ്ഡലത്തിൽ മാത്രമേ ചെലവഴിക്കാൻ പാടുള്ളൂ. രാജ്യസഭാ അംഗങ്ങളാണെങ്കിൽ അവരുടെ സ്റ്റേറ്റിൽ, ലോകസഭാ അംഗങ്ങളാണെങ്കിൽ അവരുടെ മണ്ഡലത്തിൽ. പക്ഷെ അന്ന് നമുക്കെല്ലാവർക്കും 1 കോടി രൂപ വരെ താല്പര്യമുള്ള എംപിമാർക്ക് അതിലേക്ക് സംഭാവന ചെയ്യാൻ കഴിയും. അപ്പം അങ്ങനെ പ്രഖ്യാപിച്ചാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്ന് മാത്രമല്ല, ഇപ്പോൾ ലോകമാകെ നമ്മുടെ ഈ വേദനയ്ക്കൊപ്പം നിൽക്കുന്നുണ്ട്. പലതരത്തിലുള്ള സഹായങ്ങൾ വരാനിടയുണ്ട്. അപ്പോൾ ഒരു ദേശീയ തലത്തിലുള്ള പ്രഖ്യാപനം വന്നാലാണ് അതെല്ലാം തന്നെ നമുക്ക് ഏകോപിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് യൂണിയൻ ഗവൺമെൻറ് ഏതാണോ അതിന് സഹായകരമായത്, ഇപ്പോൾ ഈ രൂപത്തിൽ പ്രഖ്യാപനത്തിൽ പുതിയ നയത്തിൽ വ്യത്യസ്തതകളുണ്ട്, വേറെ തരത്തിലാണ് പ്രഖ്യാപിക്കാൻ കഴിയുക, ഏതാണ് സാധ്യമാകുന്നത് അത് പരിശോധിച്ചിട്ട് അടിയന്തരമായി തന്നെ പ്രഖ്യാപിക്കുന്നത് നമുക്ക് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായകരമായിരിക്കും. ഇതുവരെ പൊതുവെ കേന്ദ്ര യൂണിയൻ ഗവൺമെൻറ്റുമായി ചേർന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. സൈന്യത്തിൻ്റെ സേവനം കിട്ടിയിട്ടുണ്ട്, മറ്റു കാര്യങ്ങളും ഏകോപിപ്പിക്കുന്നുണ്ട്. അപൂർവമായ ചില പരാമർശങ്ങൾ വന്നെങ്കിലും അത് വളരെ പെട്ടെന്ന് തന്നെ തുറന്നു കാട്ടപ്പെട്ടതിനെ തുടർന്ന് അത് പിന്നീട് മുന്നോട്ട് പോയിട്ടില്ല. ഈ ഘട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിലേതുപോലെ തന്നെ യോജിച്ചുള്ള പ്രവർത്തനം ഉണ്ടാകണം എന്ന് തന്നെയാണ് സർക്കാർ കരുതുന്നത്.